നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 10/09/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഈ ചാനലിലൂടെ അറിയാവുന്നതാണ്. അപ്പോൾ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 165 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 131 രൂപ 5 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 88 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 168 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8,400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,080 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,760 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 194 രൂപ 67 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 2 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ 50 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 67 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 25 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ മുതൽ 165 രൂപ വരെ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 104 രൂപ മുതൽ 110 രൂപ വരെ. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 80,880 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 10,110 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വില വീണ്ടും കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു കിലോയ്ക്ക് ഇന്ന് 4 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 691 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 681 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 711 രൂപ.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ 360 രൂപ, കശുവണ്ടി 100 രൂപ, ചീനി 1 കിലോ 35 രൂപ, കച്ചോലം 450 രൂപ, വിരൽ മഞ്ഞൾ 150 രൂപ, തട മഞ്ഞൾ 140 രൂപ, കാപ്പിക്കുരു തൊണ്ടൻ 200 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 368 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 373 രൂപ, കൊപ്പറ എടുത്തപടി 219 രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഗ്രാമ്പു 775 രൂപ, നാടൻ 885 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 560 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, സെക്കൻഡ് 170 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 38 രൂപ, പച്ച 36 രൂപ, പഴം 44 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 40,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 12,200 രൂപ, കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2400 രൂപ, ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 3500 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.